നായ്ക്കൾ മെല്ലെ പോയപ്പോൾ എൻ്റെ ചെയിൻ ഒന്ന് ചെറുതായിട്ട് അഴിഞ്ഞു. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുകയാണ്. നായി വന്ന് കടിച്ചാൽ പണി വാളും. കവറിൽ കെട്ടി വെച്ചിട്ടുണ്ടാവും ഗൈസ്. കവറിൽ കെട്ടി വെച്ചിരിക്കുന്നത് എന്ത് മദ്യക്കുപ്പിയാണ് ഗൈസ്, മൊത്തം മദ്യക്കുപ്പി. ജി പറയും guys, L G L G company. അടുത്ത പ്രശ്നം ഈ കമ്പനിയിൽ നിന്ന് വരുന്ന പുകയാണ്. ഈ കമ്പനിയിൽ നിന്ന് നല്ല മാതിരി പുകയാണ്. അതിന് നല്ലൊരു Hello guys, welcome back to my channel Ak Vlog. അപ്പോൾ ഗൈസ്, കിടുക്കാച്ച അൽപ്പൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇന്നപ്പോൾ രാവിലെ നേരത്തെ എണീച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉദ്ദേശം മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ മറ്റേ പ്ലാസ്റ്റിക് കുപ്പിൻ്റെ കളക്ഷനുമായിട്ടുള്ള പാർട്ട് ടു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നമ്മൾ കവർ ചെയ്ത സ്ഥലത്തിന് അപ്പുറത്ത് നമ്മൾ ഇന്നലെ പോയിട്ട് കുറച്ച് സ്ഥലം സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തിൽ പ്ലാസ്റ്റിക് മൊത്തം കംപ്ലീറ്റ് എന്നെക്കൊണ്ട് പറ്റാവുന്ന അത്രയും ഞാൻ ചാക്കിൽ കെട്ടി ഇവിടെ കൊണ്ടുവരാൻ പോണ്. എന്നിട്ട് പറ്റിയാൽ നമുക്ക് നാളെ അതിനെ വിൽക്കാം. എന്നിട്ട് അതിൻ്റെ പൈസ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫൂ പറഞ്ഞിട്ട് ആക്കെ ചാക്ക് വരു വരുത്താൻ പറ്റില്ല. കാരണം നമ്മൾ ചാക്ക് നേരത്തെ കൂടെ നമ്മൾ സൈക്കിളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ സൈക്കിളിൽ വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നമ്മളത് ആ കയറ് ഫുൾ സെറ്റപ്പ് ഇവിടെ കമ്പിയൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടാണ് പോണത്. മരമൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടാണ് പോണത്. ഏഹ് അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്ത് വന്നാലും നേരിടാനുള്ളൊരു മുൻകരുതൽ എടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇതിവിടെ ഇതൊക്കെ ട്രിപ്പിൾ സ്ട്രോങ് ആണ്. ഇന്നലെ കെട്ടി വെച്ചാണ് ഗൈസ്. ഏഹ് പിന്നെ ഒരു പ്രശ്നമുള്ളത് മൊബൈൽ ചെറുതായിട്ട് ചാർജ് കമ്മിയാണ്. അത് അത് വലിയ സീനില്ല, നമുക്ക് നെറ്റൊക്കെ ഓഫാക്കി പവറാക്കി എടുക്കാം. നമുക്കിനി ബാക്കി വീഡിയോസ് അവിടെ പോയി കാണാം ഗൈസ്. അപ്പോൾ നമ്മളതാ ഇറങ്ങി പോകാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ ലാസ്റ്റ് നമ്മൾ ഫസ്റ്റ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. കിതയ്ക്കണു ഗൈസ്, കിതയ്ക്ക് ഇറങ്ങുന്ന ശ്വാസം കിട്ടാത്തൊരവസ്ഥയാണ്. പാലക്കാട് കഥയ്ക്കുക പറയൂ എന്നെ. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളതാ എത്തിയിരിക്കുന്നത് ടർഫിൻ്റെ ഫ്രണ്ടിലാണ്. ഓടുന്ന ആകെയുള്ള ടർഫാണ് ബ്ലാഗ്രൗ ബ്ലാഗ്ലൗ ഒരു പേരുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. അവിടെ ഇതാ പ്ലാസ്റ്റിക് കുപ്പികൾ നിറയെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഏ ഞാനിപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് ടർഫിൻ്റെ പേര് കാണിച്ചു തരാം. ബ്ലാഗ്രൗമ അങ്ങനെ എന്തോ ആണ് ഗൈസ്, നോക്കട്ടെ. ബ്ലാഗ്രൗമ ഫുട്ബോൾ സിറ്റിയോ അല്ല സ്പോർട്സ് സിറ്റി കണ്ടോ, ബ്ലാഗ്രൗമ ഫുട്ബോൾ സിറ്റി അങ്ങനെ എന്തോ ആണ് പേര്. ഏ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്ലാസ്റ്റിക് കുപ്പി നമ്മൾ പെറുക്കാൻ പോകണം ഗൈസ്. ഓക്കെ യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ആ സൈഡ് മൊത്തം ഈ സൈഡ് മൊത്തം കവർ ചെയ്ത്. പിന്നെ ഈ അടിയിലൊരു വഴി കണ്ട, ഈ ഒരു വഴി ഈ ഒരു വഴി ഈ ഒരു വഴിൻ്റെ ഉള്ളിൽ കൂടെ പോയപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാസ്റ്റിക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പറയുന്നത് കാ ചാക്കോളം പ്ലാസ്റ്റിക് ഗൈസ്, കാ ചാക്കോളം പ്ലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നോക്ക് നോക്ക് ഗൈസ്, കാ ചാക്കോളം പ്ലാസ്റ്റിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും പ്ലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ സ്പോട്ട് എത്തി. രണ്ടാമത്തെ സ്പോട്ട് നമ്മൾ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കറക്റ്റായിട്ട് ഇതിൽ ക്യാപ്ചർ ആയില്ല. മൂന്നാമത്തെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ സ്പോട്ടിൽ നമ്മളിതാ രണ്ടാമത്തെ സ്പോട്ട് ആയതുകൊണ്ട് ഇത്രയും പ്ലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കളക്ട് ചെയ്യാൻ പോകണം. നടന്നുകൊണ്ടിരിക്കണം. സൈക്കിൾ നമ്മൾ അറ്റത്ത് നിർത്തിയിട്ടുണ്ട്. ആ അറ്റത്ത് സൈക്കിൾ നിർത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മൊബൈൽ നോക്കി സംസാരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അങ്ങനെ ശ്രദ്ധിക്കണമല്ലോ, ശ്രദ്ധിക്കപ്പെടണമല്ലോ, അതാണല്ലോ നമ്മുടെ ആവശ്യം അല്ലേ? യെസ്, അതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് പെറുക്കാൻ പോവാണ് ഗൈസ്. Who മൂന്നാമത്തെ സ്പോട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്പോട്ട് പകുതി അവർ നമ്മൾ ചാക്ക് ഫുള്ളാവാനായി. പിന്നെ ഇതാ നമ്മുടെ ഇടയിലിടയ്ക്ക് കാണുന്ന കാഴ്ച ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ടാവും ഗൈസ്. കവറിൽ കെട്ടി വെച്ചിരിക്കുക എന്ത് മദ്യക്കുപ്പിയാണ് ഗൈസ്, മൊത്തം മദ്യക്കുപ്പി. ഏ എന്താ അത് നമ്മളടുത്ത് ഇടും, നമ്മളടുത്ത് ഇതിക്ക് ഇടും ഇങ്ങനെ മദ്യക്കുപ്പി, അതിൻ്റെ കൂടെ സോഡാ കുപ്പി. എന്താല്ലേ ഗൈസ്, ക്യാമറ പിടിക്കാൻ ആളില്ലാത്ത കാരണം ഞാൻ വീഡിയോ ഓഫാക്കുകയാണ് ഗൈസ്. ഫൈനലി ആ മദ്യക്കുപ്പികളും കൂടി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടപ്പോൾ ചാക്ക് ഫുള്ളായി ഗൈസ്. ഇനിയിപ്പോൾ നമ്മളിത് കെട്ടാന്ന് വിചാരിച്ചു. കെട്ടി നമ്മൾ ഇപ്രാവശ്യം രണ്ട് ചാക്കൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ചാക്ക് മൊത്തം കെട്ടണം ഗൈസ്. അപ്പോൾ ചാക്ക് കെട്ടാം. അങ്ങനെ ഫൈനലി നമ്മൾ ചാക്ക് മൊത്തം കെട്ടിക്കഴിഞ്ഞ് ചാക്കിനെ ചാക്കിൽ പകുതി കുപ്പികൾ നമ്മൾ ഈ ചാക്കിൽ വന്നു. എന്നിട്ട് അത് മൊത്തം കെട്ടിയിട്ട് നമ്മൾ സൈക്കിളിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് കുറച്ച് നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഇത് മാത്രമേ നമുക്ക് ഈ ചാക്കിലിടാൻ പറ്റുള്ളൂ. കാരണം കൂടെ വേറെ ആളില്ല, വേറെ വണ്ടിയില്ല, ഒന്നുമില്ല. ഇത് നമ്മൾ ഈ ഹാൻഡിലിൽ ഈ ചാക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് വേണം പോയത്, ഇങ്ങനെ പിടിച്ചിട്ട് വേണം പോകാൻ. അപ്പം അതിനനുസരിച്ചുള്ള കുപ്പികൾ മാത്രമേ പെറുക്കുന്നുള്ളൂ. ബാക്കി കുപ്പി നമ്മൾ പിന്നെയും അത് പെറുക്കുന്നതായിരിക്കും. പിന്നെ ഇത് കൂടാതെ നമ്മൾ വീഡിയോ എടുക്കാണ്ട് കുറേ കുപ്പികൾ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാണ്ട് നമ്മൾ കുറേ വീഡിയോ എടുക്കാണ്ട് നമ്മൾ കുറേ കുപ്പികൾ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീട്ടിലുണ്ട്. അതൊരു ഒന്നര ചാക്ക് വരും. ഒന്നര ചാക്ക്, ഒരു ചാക്ക് കുപ്പി ഉണ്ടാവും. ഇതിലെ ഒരു ചാക്കിൽ കുപ്പി നമ്മൾ പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം മൊത്തം രണ്ട് രണ്ടര ചാക്ക് കുപ്പിയായിട്ടുണ്ട്. നേരത്തെ ഇവിടെ നമുക്ക് കുറച്ച് കുപ്പി കളക്ട് ചെയ്യും. കളക്ട് ചെയ്താൽ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിക്കാൻ പോണ്. അപ്പൊ നമ്മൾ ഈ സ്പോട്ടിൽ തന്നെ നിറയെ കുപ്പിയുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ നിന്ന് കുപ്പികൾ മൊത്തം കളക്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഗൈസ് ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ നാലാമത്തെ സ്പോട്ട് എത്തിയിരിക്കുകയാണ്. അവിടെ കവർ കെട്ടി പിന്നെ അതിലിതാ കുറച്ച് അധികം കുപ്പികൾ കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഏഹ് അപ്പൊ ഇവിടെ നിന്ന് ഇതാ എൽ ജി പറയും guys, L G L G company. അടുത്ത പ്രശ്നം ഈ കമ്പനിയിൽ നിന്ന് വരുന്ന പുകയാണ്. ഈ കമ്പനിയിൽ നിന്ന് നല്ല മാതിരി പുകയാണ്. അതിന് നല്ലൊരു സൈഡ് എഫക്റ്റ് ഇവിടെയുള്ള ഈ പരിസരത്തുള്ള നാട്ടുകാരെ അനുഭവിക്കുന്നത് വേണമെങ്കിൽ പറയാം. ഈ സൈഡത്തെ കുപ്പികൾ മൊത്തം നമ്മൾ പെറുക്കാൻ പോവുകയാണ്. ക്യാമറ പിടിക്കാൻ ആളില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ പിടിക്കണം, നമ്മൾ തന്നെ പെറുക്കണം. എന്ത് ചെയ്യും അവസ്ഥ. ഫൈനലി നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഗ്രൗണ്ടിൻ്റെ വെളിയിലാണ് മൊത്തം നിൽക്കുന്നുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ സൈഡിൽ മൊത്തം പ്ലാസ്റ്റിക്കാണ് കണ്ടത്. അപ്പോൾ അതിനെ മൊത്തം നമ്മൾ പെറുക്കി ചാക്കിലിടാൻ പോവാണ്. ചാക്ക് നമ്മൾ എങ്ങനെ കൊണ്ടുപോകുന്ന അറിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ടാണെങ്കിൽ നമ്മൾ ചാക്ക് കൊണ്ടുപോകും, അത് ഉറപ്പാണ് ഗൈസ്. പിന്നെ ഇവിടുത്തെ ഇത് വേറെ ഗ്രൗണ്ടാണ് ഗൈസ്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഗ്രൗണ്ട് അല്ല ഇത്, ഇത് വേറൊരു ഗ്രൗണ്ടാണ്. ഇവിടെ രണ്ട് ഏട്ടന്മാർ നടക്കാൻ വന്നിട്ടുണ്ട്. ഹുഷ് കണ്ടോ, ഇത് വേറെ ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ ആ മുക്കിലൊക്കെ പ്ലാസ്റ്റിക് ഉണ്ട് തോന്നുന്നു. നമ്മൾ മൊത്തം കവർ ചെയ്തിട്ട് ഫുള്ളൊന്ന് Ak Vlog ഒരു കാര്യം, A K vlog A K vlog ഒരു കാര്യം ചെയ്താൽ ഒരു സംഭവത്തിന് തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ പിന്നോക്കം ഇല്ല ഗൈസ്. അതേപോലെ തന്നെ ഇരുന്ന് വൺകെ അടിക്കുന്നുള്ളൊരു വാശിയും വൺകെ അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്, എല്ലാം പറയുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് കൊടുക്കട്ടെ ഗൈസ്.
ഗൈസ്. അപ്പോൾ നമ്മൾ ഇതവിടെ മൊത്തം കവർ ചെയ്താൽ ഇനിയും കുപ്പികൾ കിട്ടും. പക്ഷെ നമ്മൾ കവർ ചെയ്യണില്ല, കാരണം നമ്മൾ ഒറ്റയ്ക്കാണ്. ഇത് ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് പോകാൻ പറ്റില്ല. ഇതിനെ നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റുമോ അറിയില്ല. ഏഹ് ബാക്കിലിരിക്കാൻ ഒരാളിനെയും സീൻ ഉണ്ടായിരുന്നു. ബാക്കിലിപ്പോൾ ഒരു ചാക്കിൽ ഇതാ ഫുൾ കവറായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കവറായി നിൽക്കുന്നുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഒരു കയ്യിൽ പിടിച്ചിട്ട് ഓട്ടിക്കുക പറയുന്നത് റിസ്ക്കാണ്. പിന്നെ അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. ഇനി ഇതിൻ്റെ പാർട്ട് ത്രീ വീഡിയോ വേണമെന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊട്ടിയിട്ട് എത്രയുണ്ട് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. It's me Ak Vlog signing out ആയിട്ടില്ല, ഇനി കുറച്ചും കൂടി ഈ സഹിക്കേണ്ടി വരും. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തിയപ്പോൾ ഈ സൈഡ് കുറേ നായ്ക്കൾ നമ്മളെ കടിക്കാൻ വേണ്ടി വരുന്ന പോലെ നിൽക്കണു ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി. ഈ നായ്ക്കൾ പോട്ടെ കൊണ്ട് വെയിറ്റ് ചെയ്യുമ്പോൾ നായ്ക്കൾ നമ്മളെ കടിക്കുന്ന ഒരു പേടി. നമ്മുടെ ജീവനല്ലേ ഗൈസ് നമുക്ക് വലുത്. അതിൻ്റെ ഇടയിൽ കൂടെയാണെങ്കിൽ കുറേ വണ്ടികളും വരുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഏഹ് നായ്ക്കൾ നമ്മളെ കടിക്കുമെന്ന് അറിയില്ല. നമ്മളാണെങ്കിൽ ഇവിടെ ഈ ചാക്കര നിലത്ത് വിട്ട് ഈ ചാക്കരത്ത് ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നായ്ക്കളെല്ലാം കൂടി നമ്മളെ കടിക്കാൻ വന്ന സീനാവും. അവിടെ നായ നിൽക്കുന്നുണ്ട്. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുകയാണ്. നായ വന്ന് കടിച്ചാൽ പണി വാളും ഗൈസ്. നായ്ക്കൾ മെല്ലെ പോയപ്പോൾ എൻ്റെ ചെയിനൊന്ന് ചെറുതായിട്ട് അഴിഞ്ഞു. മിക്കവാറും ഞാൻ നായ കടിയും കൊണ്ടേ പുള്ളു തോന്നുന്നുണ്ട് ഇപ്പോൾ. ചെയിനൊന്ന് ചെറുതായിട്ട് അഴിഞ്ഞു. അയ്യോ, ഒറ്റയ്ക്കായത് കാരണം ഒറ്റയ്ക്കായത് കാരണം പെറപ്പാ പെണ്ണ് കണ്ടോ ഗൈസ്. എനിക്ക് ക്യാമറ ഓഫ് ആക്കട്ടെ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മ വീടെത്തി. അതിൻ്റെ രണ്ട് പ്രാവശ്യം ചെയിൻ കഴിഞ്ഞു, രണ്ട് പ്രാവശ്യം നായ്ക്കളെ അടിക്കാൻ വന്നു. ഏഹ് അങ്ങനെ ഫുള്ള് ടെററായിരുന്നു. പക്ഷെ നമ്മളെ സഹായിക്കാൻ വേണ്ടി കുറേ പേരുണ്ടായിരുന്നു. നമ്മളെ കൂടെ ആളില്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അറിയാത്തവർ നമ്മളെ സഹായിക്കാൻ വേണ്ടി വരും. മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിന് എന്താണ് മച്ചാനെ ദൈവം ചോദിക്കില്ലേ, മുകളിൽ നിന്ന് വരുന്നൊരു വെളിച്ചം പറയണ പോലെ സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ഗൈസ് ദൈവം. ഏഹ് വീട്ടിനുള്ളിൽ കയറണം, കുറച്ച് വെള്ളം കുടിക്കണം. അതിന് ശേഷം ഇത് എത്ര കുപ്പിയുണ്ട് കാര്യങ്ങൾ ഫുള്ള് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും ഇത്രയുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് ചാക്ക് അവിടെ വേറെ ഉണ്ട്, നമ്മൾ വെക്കും. ഓക്കെ ഗൈസ്, ഒരു ചാക്ക് നമ്മൾ അവിടെ കൊണ്ടിട്ടു. രണ്ടാമത്തെ ചാക്ക് കയറൊക്കെ അഴിച്ചു. ഏഹ് കയറും കൂടി അഴിച്ചു. എന്നിട്ടിതാ തള്ളിയിടാൻ പോണു. ഏ താകാടാ യാ റെഡി. നിൽക്കട്ടെ ഗൈസ്. ഗൈസ് കയ്യില്ലേ, കൈ ഇതെങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് കയ്യിൻ്റെ ഇവിടെ വരുന്നില്ല. കയ്യിൻ്റെ പദമില്ല, പദം കൈ പദം കൈ ഉള്ളം കൈ ഉള്ള കൈയിലോടെ നല്ല വേദന. എന്താണെന്നറിയില്ല. അല്ലേ, ഇനി വല്ല എണ്ണയിട്ട് കിടക്കണം, അല്ലെങ്കിൽ മൂവ് വല്ലതും തേക്കണം ഗൈസ്. പാർട്ട് ടു വേണം, പാർട്ട് ടു വേണം പറഞ്ഞുകൊണ്ട് പാർട്ട് ടു വേണം പാർട്ട് ടു വേണം പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നാണ്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ രണ്ട് ചാക്ക് പ്ലാസ്റ്റിക്കാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. ഒരു പണിയും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് വെക്കുകയാണെങ്കിൽ പോകാം ഗൈസ്, അത്രേ ഉള്ളൂ. ഏഹ് ഒരു പണിയും കിട്ടിയില്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കൊടുക്കാൻ പോകും. അങ്ങനെ ഇപ്പോൾ രണ്ട് ചാക്ക് പ്ലാസ്റ്റിക് കണ്ടോ, ടു ചാക്ക് പ്ലാസ്റ്റിക്.
എന്നെപ്പോലെ ഒരു പത്ത് പേര് വിചാരിച്ച് നാടൊക്കെ എന്നോ നന്നായി ഗൈസ്, അല്ലേ? ഇത് നമുക്ക് തുറന്നിട്ട് മൊത്തമായിട്ട് അത്രയുണ്ട് നോക്കാം. ഇങ്ങനെ കാണുമ്പോൾ അത്രയ്ക്ക് അറിയില്ല, തുറന്നു നോക്കി അത്ര ഉണ്ടെന്ന് അറിയും. അപ്പോൾ തുറക്കാൻ തുറക്കുക എന്നുള്ള മംഗളമായ കർമ്മത്തിലേക്ക് മംഗളകരമായി നമ്മൾ കടക്കാൻ പോവാണ്. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ചാക്ക് അഴിച്ചു. അടുത്ത മംഗളമായ കർമ്മം എന്ന് പറയുന്നത് നിലത്ത് കൊട്ടിയിട്ട് എത്രയുണ്ട് നോക്കുക. ഹൂ ഇത്ര പ്ലാസ്റ്റിക്കായി നമുക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഓൺലി ഇത്ര. പക്ഷേ ഇന്ന് നമുക്കിതാ ഒരു ചാക്കും കൂടിയുണ്ട്. അത് നമ്മൾ കുറച്ച് തുന്നിയ പോലെ കെട്ടിയായിരുന്നു, അങ്ങനെ അഴിക്കാൻ കിട്ടാണ്ടിരുന്നു. ഇത് നമ്മൾ പക്ഷേ നേരെ കെട്ടിയെന്ന് വിചാരിക്കുന്നു, അഴിക്കാൻ കിട്ടുമെന്ന് അറിയില്ല. ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതിൻ്റെ കഷ്ടപ്പാടേ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓരോ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനും ഓരോ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനും ഇതേപോലത്തെ കഷ്ടപ്പാടുണ്ടാവും അല്ലേ? ഏ എന്നിട്ട് കിട്ടുന്ന വ്യൂസ് പറയുന്നത് പത്തും ഇരുപതും വ്യൂസും ആയിരിക്കും. നാട് നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിലോ, ഏ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിലോ, പ്ലാസ്റ്റിക്കിന് ഉപയോഗിക്കാണ്ടിരുന്നാലോ, അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ അത് കൃത്യമായ രീതിയിൽ ഡിസ്പോസൽ ചെയ്താലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ വരുന്നത്. പക്ഷേ കാണുന്ന വ്യൂസ് പറയുന്നത് നാലോ അഞ്ചോ വ്യൂസ്. നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഏ വല്ല മാറ്റം വരികയായിരിക്കും. ഏ അതേപോലെ ഈ ആക്രിക്കാനെ കാണുമ്പോൾ അന്ന് അറ അറക്കണൊരു സ്വഭാവമില്ലേ, അത് വേണ്ട. അത്ര കഷ്ടപ്പെടുന്നെന്ന് ഈ കുപ്പി പെറുക്കാൻ പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഗൈസ്. പക്ഷേ ഇതുവരെ ഞാൻ ഒരു ആക്രിക്കാരനെയും അപമാനിച്ച് വിട്ടിട്ടില്ല. അപമാനിച്ച് വിടുക പറഞ്ഞാൽ ഇവരെ പൂച്ഛിച്ചിട്ടില്ല, പൂച്ഛിക്കാൻ പാടില്ല. അറിയാം, ഓരോ പണിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. പിന്നെ ഗിവ് അവേ പറയുമ്പോൾ കുറേ കുറേ ആൾക്കാർ ചാടി വരും. നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഗിവ് അവേ കൊടുക്കാൻ തീരുമാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കണം എന്നുള്ളത് ഫിഫ്റ്റി പ്രോ, ആപ്പിളിൻ്റെ ഫിഫ്റ്റി പ്രോ കൊടുക്കണമെന്നുണ്ട്. പക്ഷേ your support is very very less. നിങ്ങളുടെ സപ്പോർട്ട് കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഫിഫ്റ്റി പ്രോ ഒന്നല്ല നാലെണ്ണം വേണമെങ്കിൽ ഞാൻ തരും. മനസ്സിലായോ? ഏ എന്താ ഇത് ഒരു കെട്ടഴിക്കാനും പണി. ആ ഇതിങ്ങനെ വലിച്ചഴിച്ചാൽ മതിയായിരുന്നു അല്ലേ? യെസ് ഗൈസ്, നമ്മൾ മണ്ടത്തരം കാണിച്ചു, ഇതിങ്ങനെ വലിച്ചഴിച്ചാൽ മതിയായിരുന്നു. ആ പക്ഷെ നാലെണ്ണം വാങ്ങിച്ചാൽ അതിൽ ഒരെണ്ണം ഞാൻ എടുക്കും. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ ഫോണില്ല ഗൈസ്. എനിക്ക് വീഡിയോ എടുക്കാൻ ഫോണില്ല. എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി, പറഞ്ഞില്ലേ, മൊബൈലിൻ്റെ ഡിസ്പ്ലേ പോയി. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫോണില്ല. കഷ്ടപ്പെട്ട് ഹിപ്സ്റ്റർ, നമ്മുടെ ഹിപ്സ് ഹിപ്സ്റ്ററിനടക്കം ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഫോൺ കിട്ടിയത്. അതേപോലെ തന്നെ ആയിരിക്കും എനിക്കും. അപ്പോൾ ഇതാ ഇതിനെടുത്തിട്ട് നമ്മളിതാ പിന്നെ ആ ഗൈസ്, പിന്നെ നിങ്ങൾ ആവേശം കണ്ടോ? ആവേശത്തിൽ എടാ മോനെ ഫാഫൻ്റെ ആറാട്ടായിരുന്നു. ആറാട്ട് ഗോപൻ്റെ, നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ടിൽ മോഹൻലാലാണ് ആറാടിയതെങ്കിൽ ആവേശത്തിൽ ഫാഫൻ്റെ ആറാട്ട് എടാ മോനെ പൊളിയായിരുന്നു. അപ്പോൾ അതാ നമ്മളിതും കൂടെ കൊട്ടാൻ പോണ്. നമ്മളിങ്ങനെ വെക്കണം, എന്നിട്ട് അടിയിൽ ഇങ്ങനെ പിടിക്കണം, അടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ പൊക്കൽ. ഏ ഇത്രയും പ്ലാസ്റ്റിക്. ഇനി നമ്മുടെ രണ്ട് ചാക്കും കൂടിയുണ്ട്. അല്ല, രണ്ട് ചാക്ക് നമ്മൾ അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടിയുണ്ട്. ഏ ഫുള്ള് നമ്മളിനി എന്ത് ചെയ്യണം? നമുക്ക് നാളെ കൊണ്ട് വിൽക്കാല്ലേ? നാളെ കൊണ്ട് വിൽക്കണോ വേണ്ടേ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതപ്പോൾ ഇത്രയും പ്ലാസ്റ്റിക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും പ്ലാസ്റ്റിക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അന്ന് ഉണ്ടാക്കിയ രണ്ട് ചാക്ക് പ്ലാസ്റ്റിക് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മൊത്തം നാല് ചാക്ക് പ്ലാസ്റ്റിക് ഉണ്ട്. ഈ നാല് ചാക്ക് പ്ലാസ്റ്റിക് വിട്ട് ആകെ പത്തോ ഇരുപതോ കിട്ടുമായിരിക്കും. ആ പത്തോ ഇരുപതോ കിട്ടിയത് അറിയില്ല. കറക്റ്റായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഇതിന് മുന്നേ വിറ്റിട്ടില്ല. അപ്പോൾ ഈ പ്ലാസ്റ്റിക് എല്ലാം കൂടെ നമ്മൾ കൊണ്ട് വിൽക്കും. അതിൻ്റെ പൈസയും കൂടെ എന്ത് ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതിന് ഈ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്ന പേര് ഒന്നോ രണ്ടോ പേരുണ്ടാവും. ഇത് ലാസ്റ്റ് വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണെങ്കിൽ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ സബ്സ്ക്രൈബ് അടിക്കണം. ബെല്ലൈക്കൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അടിച്ച് പൊട്ടിക്കണം. ഓ വേർത്ത് കുളിച്ചു ഗൈസ്. വേർപ്പിൻ്റെ അസുഖമുള്ള ഞാനായിരുന്നു. മേലെ എനിക്ക് വേർക്കം പറഞ്ഞ ഞാനായിരുന്നു. ഇപ്പോൾ വേർത്ത് കുളിച്ചു. എന്തിനു വേണ്ടി? പാർട്ട് ടു വേണം പറഞ്ഞത് കാരണം പാർട്ട് ടു എടുക്കാൻ വേണ്ടി രാവിലെ ആറ് മണിക്ക് ഫോൺ കൊടുത്ത്, ചാർജ് ഇല്ലാത്ത ഫോൺ കൊടുത്ത്, സൈക്കിൾ കൊടുത്ത് പ്ലാസ്റ്റിക് പെറുക്കാൻ വേണ്ടി പോയി. ഇനി പ്ലാസ്റ്റിക് പാർട്ട് ത്രീ വേണം പറഞ്ഞാൽ പാർട്ട് ത്രീയും ഞാൻ ചെയ്യും. എനിക്കൊരു മടിയില്ല. സബ്സ്ക്രൈബേഴ്സിന് സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ ബെല്ലൈക്കൻ നിങ്ങൾ അടിച്ച് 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 പൊട്ടിക്കണം. പിന്നെന്താണ്, അത്രയേ ഉള്ളൂ. It's me Ak Vlog official signing out.